വികസന നിർദ്ദേശങ്ങളും ആശയങ്ങളും ലഭ്യമാക്കാനും സർക്കാർ ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച അഭിപ്രായം ആരായാനും പ്രാദേശികമായി വികസന ആവശ്യങ്ങൾ മനസ്സിലാക്കി ആസൂത്രണം ചെയ്യുന്നതിനുമായി നടപ്പിലാക്കുന്ന നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം സംബന്ധിച്ചുള്ള യോഗം LSGD joint ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടന്നു. മലപ്പുറം ജില്ലാതല അവലോകന യോഗം ജില്ലാ കലക്ടർ ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ LSGD joint ഡയറക്ടറുടെ കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. ജില്ലാതല നിർവഹണ സമിതി അംഗങ്ങൾ, മണ്ഡലം തദ്ദേശ സ്ഥാപനതല ചാർജ് ഓഫീസർമാർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചായിരുന്നു ഏകോപന യോഗം. സംസ്ഥാനതല നിർവഹണ സമിതി അംഗമായ എം ഗൌതമനും യോഗത്തിൽ പങ്കെടുത്തു. വിവരശേഖരണത്തിനായി സന്നദ്ധതയറിയിച്ച കർമ്മസേനാംഗങ്ങൾ ഭവന സന്ദർശനം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ഇതിനോടകം പരിശീലനം ലഭിക്കാത്തവർക്കുള്ള പരിശീലന പരിപാടികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. റിപ്പോർട്ട് ചെയ്ത എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ടെന്നും കുറ്റമറ്റ രീതിയിൽ വികസന ക്ഷേമ പഠന പരിപാടി നിശ്ചിത തീയതിക്കകം പൂർത്തിയാക്കണമെന്നും സംസ്ഥാനതല നിർവഹണ സമിതി അംഗം എം ഗൌതമൻ ഓർമ്മപ്പെടുത്തി. വിവിധ മണ്ഡലം തദ്ദേശതല ചാർജ് ഓഫീസർമാരും ഉൾപ്പെടെ 100-ഓളം പേർ പങ്കെടുത്തു. 2026 ജനുവരി 1 മുതൽ ഫെബ്രുവരി 28 വരെ സാമൂഹിക സന്നദ്ധ സേന അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് വിവരശേഖരണം നടത്തുന്നത്. വികസന ക്ഷേമ പരിപാടിക്ക് സന്നദ്ധതയറിയിച്ച 10,024 കർമ്മസമിതി അംഗങ്ങൾ ഭവന സന്ദർശനം നടത്തിയാണ് ജില്ലയിൽ അഭിപ്രായ രൂപീകരണം നടത്താൻ ലക്ഷ്യമിടുന്നത്. ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ക്രോഡീകരിച്ചാണ് സർക്കാരിലേക്കെത്തുന്നത്. News desk, NCV.